ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറച്ചധികം കഷ്ടപാടുകൾ നിറഞ്ഞൊരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ചെക്കൻ്റെ പിറന്നാൾ പിറന്നാൾ പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഏഴാം തീയതി. അപ്പം അതിനോടനുബന്ധിച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ക്യാമറ ചാർജിനൊക്കെ വെച്ച് നോക്കി. പക്ഷേ ക്യാമറ ചാർജ് ആകുമ്പോഴേക്കും എൻ്റെ കുട്ടിയുടെ ക്ഷമ നശിക്കും. സോ ഞാൻ ഫോൺ വെച്ചിട്ട് തന്നെ എടുക്കാൻ വെച്ചു. ഐഫോൺ ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. ഓനൊന്ന് നിന്ന് കിട്ടണ്ടേ എൻ്റെ പൊന്നോ, ഞാൻ ഇരുന്ന് നിന്നും കടന്ന് ഞാൻ ചത്ത്. ഇത് ഞാൻ അവന് മേടിച്ചെടുത്ത ഷർട്ടാട്ടോ. ഇങ്ങനെ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി. അങ്ങനെ ആദ്യത്തെ കഷ്ടപ്പാട് കുറച്ച് അവസാനിച്ചു. ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതര മുതൽ തുടങ്ങിയ കഷ്ടപ്പാട് അവസാനിച്ചത് പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടാണ്. പിന്നെ ഞാൻ വെച്ചു എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ ഉണ്ടാക്കാം, ഉച്ചക്കായി. അപ്പോൾ ചോറുണ്ണാൻ വിശക്കണമില്ല, എന്നാൽ സമയത്ത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരത്തെ ചായക്ക് കൂട്ടാലോ വിചാരിച്ചു. ഞാൻ ആദ്യം അട ഉണ്ടാക്കിയാലോ വിചാരിച്ചു. ഇന്നലെ ഉണ്ടാക്കാൻ വിചാരിച്ചു, അപ്പം ഇന്നലെ അരിപ്പൊടി ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അരിപ്പൊടി കണ്ടപ്പോൾ ഞാൻ അമ്മമ്മേനെ വിട്ടിട്ട് ശർക്കര മേടിച്ചു പോന്നിരുന്നു. അപ്പം എന്തായാലും അട ഉണ്ടാക്കാൻ ഒന്ന് രണ്ട് ആൾക്കാരെ ഹെൽപ്പ് എന്തായാലും വേണം. അപ്പം ആരും വിളിച്ചാൽ വരില്ല, നട്ടുച്ച സമയമായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഭ്രാന്ത് ഈ വീട്ടിലാർക്കും ഇല്ല. സോ ഞാൻ തന്നെ മെനക്കെട്ടാലേ തിന്നൽ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഉണ്ടാക്കി തരട്ടെ. അമ്മ അമ്മയ്ക്ക് തോന്നിയാൽ അമ്മ ആരും പറഞ്ഞ പറയൊന്നും വേണ്ട, അമ്മ ഉണ്ടാക്കി തരും. ചോദിക്കാൻ പറയൊന്നും വേണ്ട, അമ്മ നമ്മളെ മനസ്സറിഞ്ഞുണ്ടാക്കി തരും. സോ ഇന്ന് എൻ്റെ ഭ്രാന്തായതുകൊണ്ട് ഞാൻ തന്നെ മെനക്കെടണം. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ കുഴക്കട്ട. നമ്മൾ ഞാനിവിടെ ഈ കുഴക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുഴക്കട്ട എന്ന് പറഞ്ഞാൽ മണിമണിയില്ലേ, ഇങ്ങനെ അരിപ്പൊടി കൊണ്ട് തന്നെ ചെറിയ ചെറിയ മണികൾ ഉണ്ടാക്കിയിട്ട് എണ്ണയിൽ മൂപ്പിച്ചിട്ട് മുളകും കടുകൊക്കെ ഇട്ട് മൂപ്പിച്ച് വറുത്തിടുന്ന സംഭവമാണ് നമ്മൾ കുഴക്കട്ട അവർ കഴിച്ചതെന്ന്. ഈ ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് സാന്ത്വനം സീരിയൽ ഉണ്ടായിരുന്നില്ലേ, അതിലാണ് ഇത്രയും വലിയ കുഴക്കട്ട ഞാൻ കാണുന്നത്. എന്തോ ഇത് എൻ്റെ പൊന്നോ, ഇത് എന്ത് കുഴക്കട്ട ഞാൻ ചിന്തിച്ചായിരുന്നു. പിന്നെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ട്, ഇതിനെ കുഴക്കട്ട എന്നാ പറയാന്നൊക്കെ ഞാൻ അറിഞ്ഞത്. ഇതിൻ്റെ റെസിപ്പി ഇനി ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. പിന്നെ നമ്മൾ ഈ പത്തിരിപ്പൊടി, അതായത് നൂൽപുട്ടിനെ കുഴക്കുന്ന സമയത്ത് തിളച്ച വെള്ളത്തിൽ കുഴച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ ഞാനൊക്കെ കുഴച്ച് ഉരുട്ടി ഉണ്ടാക്കി മറ്റേ തേങ്ങയും ശർക്കരയൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ടാക്കി വെച്ച് നമ്മൾ ഇഡ്ഡലി തട്ടിൽ സാധാ പോലെ ആവി കയറ്റി എല്ലാം സെറ്റാക്കി വെച്ചു. ഞാൻ അടുക്കള കയറിയപ്പോൾ തന്നെ അമ്മ പറഞ്ഞാണ് അടുക്കള ക്ലീൻ ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങിയ ആൾക്ക് നല്ല കിട്ടുന്നുള്ളത്. ഒന്നാമത് അമ്മയ്ക്ക് പനിയും ചുമയൊക്കെയാണ്. സോ അമ്മേനെ ഇനി വർത്താനം പറഞ്ഞിട്ടും കൂടി ബുദ്ധിമുട്ടിക്കേണ്ട വെച്ചിട്ട് ഞാനതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്കുണ്ടല്ലോ ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ക്ലീനിങ് ആണ്. ഉണ്ടാക്കലൊക്കെ വേഗം കഴിയും, അടുക്കള വൃത്തിയാക്കലും പാത്രം കഴുകലാണ് വൺ ടാസ്ക്. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് ഒതുക്കി പെറുക്കി വെച്ച് പാത്രം കുറച്ച് മോറാണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് കാട്ടി, നല്ല വെയിലാണ് പാത്രം പോണ സ്ഥലത്ത്, അപ്പം അതൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് ഈ മാവൊക്കെ ഉണങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർന്നോട്ടെ വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പണി വന്നിട്ട് ചെക്കന് കഴിക്കാൻ കൊടുക്കലാണ്.
പിന്നെയുള്ള
ഓന് കഴിക്കാൻ കൊടുക്കാൻ എങ്ങനെയും വേണം ഒരു അരമണിക്കൂർ. ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഒന്നര മണിയായിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും മോന് വിഷമ വിശക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗം പോയിട്ട് ഓന് കഴിക്കാൻ കൊടുത്തു.
ചോറാണ് കേട്ടോ കഴിക്കണത്. അധികം എനിക്ക് ഫോണും ടി വി ഒന്നും കാണിച്ച് കൊടുക്കണ ഇഷ്ടമില്ല. ഫോൺ ഞാൻ തീരെ കാണിച്ച് ഫുഡ് കൊടുക്കാറില്ല. പിന്നെ എപ്പോഴേലും ടി വി ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ കഴിക്കാറുണ്ട്. അപ്പം ഞാൻ പുറത്തു കൂടെയൊക്കെ നടന്ന് എനിക്ക് ഇങ്ങനെ പുറത്തു കൂടെ നടന്ന് കഴിക്കാൻ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിച്ച് ഞാനും കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അമ്മ നീച്ചിട്ട് ചായ ഉണ്ടാക്കി. എൻ്റെ അട ഞാൻ അപ്പഴാ അപ്പഴാട്ട തുറന്നത്. അടയല്ല കുഴക്കട്ട. ഈ ഒരു പരിവാണിത്. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളിയാണ് കേട്ടോ.